Ahalya. ചിരപുരാതന കഥാപാത്രമായ അഹല്യയുടെ ജീവിതചിത്രണം കാലദേശങ്ങൾക്കപ്പുറത്ത് നിത്യതയുടെ വിലാപമാണ്. പുരുഷ കേന്ദ്രീകൃത സാമൂഹ്യഘടനയിൽ അന്നും ഇന്നും എന്നും അഹല്യമാർ വഞ്ചിക്കപ്പെടുന്നു. യാതൊരു തെറ്റും ചെയ്യാതെ ശാപമേറ്റുവാങ്ങി ശിലാരൂപികളായി ഇവിടെ ഒടുങ്ങുന്നു. ജനിമൃതികൾക്കപ്പുറത്ത് മോക്ഷപ്രാപ്തിക്കായി രാമപാദങ്ങളെ ജപിച്ചുണർത്തുന്നു.
നേരം വെളുത്തു വരുന്നതേയുള്ളൂ. ഇന്ന് കോഴിക്കും സമയം തെറ്റിയോ?
സമയം തെറ്റി കോഴി കൂവാറില്ല പ്രഭു. മഴക്കാറുള്ളത് കൊണ്ടായിരിക്കാം ഇങ്ങനെ തോന്നുന്നത്.
വിശ്വസുന്ദരിയായ നിന്റെ സൗന്ദര്യം എത്ര കണ്ടാലും മതിവരില്ല. ഞാൻ എത്രയോ ഭാഗ്യവാനാണ് അഹല്യ.
അങ്ങയുടെ കഠിന തപസ്സുകൊണ്ട് നേടിയതാണിതെല്ലാം. അപ്പോഴതെങ്ങനെ ഭാഗ്യമാകും പ്രഭു? കഠിന തപസ്സുകൊണ്ട് നേടിയെടുത്ത സിദ്ധികൾ ഒരിക്കലും കൈവിട്ടു പോവുകയില്ല. പക്ഷേ എനിക്ക് അങ്ങ് മാത്രമേ ഉള്ളൂ. അതാണ് എൻ്റെ ഭാഗ്യവും. ഭാഗ്യങ്ങൾ ഒരിക്കലും ശാശ്വതമല്ല. അതാണ് എൻ്റെ മനസ്സിനെ മതിക്കുന്ന നിതാന്തമായ പേടി സ്വപ്നം.
നീ എന്തിനു പേടിക്കണം അഹല്യയെ? എൻ്റെ സിദ്ധികളെല്ലാം നിന്നെ പരിരക്ഷിക്കുവാൻ വേണ്ടി മാത്രമുള്ളതല്ലേ? നിന്റെ കാലിൽ ഒരു മുള്ളുപോലും കൊള്ളാതെ ലോകാവസാനം വരെ ഞാൻ കാത്തുകൊള്ളാം.
മതി പ്രഭു, അത് മാത്രം മതി എനിക്ക്. അങ്ങ് കുളിച്ചു വരുമ്പോഴേക്കും ഞാൻ ഇത്തിരി നേരം കൂടി വിശ്രമിക്കട്ടെ.
പത്മാശ്രമം വിട്ടു ഗൗതമ മാമുനി കണ്ണെത്തിടാത്ത ദൂരത്തിലെത്തവേ പൂങ്കോഴി വേഷമഴിച്ചു വച്ചിട്ടുടൻ പൂർവാകൃതിയിലേക്കെത്തി സുരപതി. മെല്ലെ നടന്നു ചെന്നാശ്രമവാതിലിൻ മുന്നിലേക്കെത്തി നിശാചരന്മാതിരി നുള്ളി നോവിക്കാത്ത പൂവിനെ എന്ന പോൽ കൈവച്ചു പയ്യനെ വാതലിൻ പാളിയിൽ.
ആരാണത്? നിന്റെ കപടമുഖം അഴിഞ്ഞു വീഴട്ടെ. വഞ്ചകനായ ഇന്ദ്ര, നീ എന്നേക്കും ഷണ്ഡനായി തീരട്ടെ.
വഞ്ചകി! പരപുരുഷനെ പ്രാപിച്ച നിന്നോട് ഞാൻ എങ്ങനെ പൊറുക്കും?
അങ്ങയുടെ കപടമുഖം അണിഞ്ഞു വന്ന് ഇന്ദ്രന്റെ ചതി ഞാൻ അറിഞ്ഞില്ല പ്രഭു. ഞാൻ എന്തു തെറ്റു ചെയ്തു? അങ്ങാണെന്ന് കരുതി അങ്ങയെ മാത്രം മനസ്സിൽ ധ്യാനിച്ച് ഞാൻ എൻ്റെ ശരീരം സമർപ്പിച്ചു. അതിലെന്തു തെറ്റാണ് പ്രഭു?
വേണ്ട, എനിക്കൊന്നും കേൾക്കണ്ട. നീ ശിക്ഷിക്കപ്പെടണം.
മഹാസിദ്ധികളുള്ള മുനിവര്യൻ എന്തുകൊണ്ട് ഈ ചതി തിരിച്ചറിഞ്ഞില്ല? ദുർബലയായ സ്വന്തം ഭാര്യയെ പരിരക്ഷിക്കാൻ പോലും യോഗ്യമല്ലാത്ത അങ്ങയുടെ സിദ്ധികൾ കൊണ്ട് എന്തു പ്രയോജനം പ്രഭു?
പരപുരുഷ സ്പർശനം പോലും തിരിച്ചറിയാത്ത നീ ക്ഷമ അർഹിക്കുന്നില്ല. നിന്റെ ഈ മാദക ഗാത്രം ഒരു ശിലയായി മാറണം.
ഇത്രയധികം കേണപേക്ഷിച്ചിട്ടും ഞാൻ അറിഞ്ഞുകൊണ്ട് ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്ന് അങ്ങേക്ക് അറിയാമായിരുന്നിട്ടും എൻ്റെ നിഷ്കളങ്കത മനസ്സിലാക്കാൻ സാധിക്കാത്ത ഗൗതമന്റെ ഭാര്യയായി തുടരുന്നതിലും ഭേദം ഒരു ശിലയായി മാറുന്നത് തന്നെ. എന്നെ നശിപ്പിച്ച ഇന്ദ്രനും അങ്ങേക്കും തമ്മിൽ എന്തു വ്യത്യാസം? വേണ്ട, വേണ്ട എനിക്ക് ഈ ജീവിതം.
ഘോരാർക്കരശ്മിതന്നാദപം പൊള്ളിച്ചൊരായിരം വർഷം കടന്നുപോമെൻ വഴി. ഘോരാർക്കരശ്മിതൻ ആതപം പൊള്ളിച്ചൊരായിരം വർഷം കടന്നുപോമെൻ വഴി.
ശിലയ്ക്കുള്ളിലെ ശിലയാകാത്ത മനസ്സ് രാമനാമം ജപിച്ചുകൊണ്ടേയിരുന്നു. നിലയ്ക്കാത്ത രാമനാമത്തിൽ മനസ്സലിഞ്ഞ് വർത്തമാനകാലത്തിൽ ശ്രീരാമൻ പ്രത്യക്ഷപ്പെടുന്നു.
നീ അതീവ സുന്ദരി തന്നെ. എൻ്റെ പേര് ഗൗതമൻ. ഞാൻ നിന്നെ വിവാഹം കഴിക്കട്ടെ?
ഇരുളിൻ നിശബ്ദത ഭേദിച്ചുയർന്നിടും ചുടുവേർപ്പലിഞ്ഞൊരീരതി നിശ്വാസം. ഒടുവിൽ തളർന്നൊരാ മാറിൽ തലചായ്ച്ചു പൊയ്മുഖമഴിയാതെ സൂക്ഷ്മമായി, പൊയ്മുഖമഴിയാതെ സൂക്ഷ്മമായി.
വെട്ടിപ്പിടിച്ചതംശമല്ലോർക്കുക, വെട്ടിപ്പിടിച്ചതംശമല്ലോർക്കുക, ചതിവിന്റെ ഉഗ്രപ്രപഞ്ചമത്രേ. വെട്ടിപ്പിടിച്ചത് അംശമല്ല ഓർക്കുക, ചതിവിന്റെ ഉഗ്രപ്രപഞ്ചമത്രേ.
രാമ, ശ്രീരാമ, രാമ, ശ്രീരാമ, എന്റെ പ്രാർത്ഥന നീ കേൾക്കുന്നില്ലേ? എന്നെ പുനർജനിപ്പിച്ച് അങ്ങ് എന്റെ ദുരിതം കാണുന്നില്ലേ? ത്രേതായുഗത്തിലെയും കലിയുഗത്തിലെയും ഗൗതമന്മാർ മാറി മാറി എന്നെ പീഡിപ്പിക്കുന്നു. ലോകരെല്ലാം എന്നെ ദുഷിക്കുന്നു. ഈ അഹല്യയ്ക്കൊരു മോചനമില്ലേ? രാമ, അങ്ങെനിക്ക് തന്ന ഈ ജീവിതം ഇനി എനിക്ക് വേണ്ട. ഈ സ്ത്രീ ശരീരം ഒരു ശാപമാണ്. എന്നെ വീണ്ടും ഒരു ശിലയാക്കി മാറ്റൂ രാമ.
അഹല്യേ, നിന്റെ ദുഃഖം ഞാൻ അറിയുന്നു. ദേവനായ എനിക്ക് ശാപമോക്ഷം തരാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. ശപിക്കാൻ ഞാൻ പ്രാപ്തനല്ല.
എങ്കിൽ കഴുകന്മാർ പിച്ചി ചീന്തുന്ന ഈ ശരീരത്തിനുള്ളിലെ എന്റെ മനസ്സെങ്കിലും ഒരു ശിലയാക്കി മാറ്റൂ. എന്റെ മനസ്സെങ്കിലും ഒരു ശിലയാക്കി മാറ്റൂ.
ഘോരാടലിൽ ശിലാതന്തുക്കളിൽ ദുഃഖമൂറിയൊലിപ്പിച്ചു കന്മദമാക്കവേ. ഘോരാടലിൽ ശിലാതന്തുക്കളിൽ ദുഃഖമൂറിയൊലിപ്പിച്ചു കന്മദമാക്കവേ. ഓരോ യുഗത്തിലും കല്ലായി മാറുവാൻ നൂറാണഹല്യമാരാ കല്ലുടച്ചു നീ മേലോട്ടു കെട്ടിപ്പണിയും മുറികളിൽ രാവും പകലും ഉറങ്ങട്ടെ ഗൗതമൻ, രാവും പകലും ഉറങ്ങട്ടെ ഗൗതമൻ.